എല്ലാവർക്കും മെഹന്തി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബോർഡർ ഡിസൈനാണ് പഠിക്കുന്നത്. ബോർഡർ ഡിസൈനിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന എലമെൻറ്റ് ലൈനും ഹംസുമാണ്. എന്നിട്ട് നമ്മൾ ലൈൻസ് വരയ്ക്കുന്നതെന്ന് പറയുന്നത് ആദ്യം പ്രഷർ കൊടുക്കുമ്പം കോണൊന്ന് പേപ്പറിൽ മുട്ടിച്ച് കൊടുത്തതിന് ശേഷം കോൺ ചെറുതായിട്ട് പൊക്കി അതിൻ്റെ എൻഡ് വശം എത്തുമ്പോൾ മാത്രമാണ് പിന്നെ ആ ഒരു പേപ്പറിൽ തട്ടിച്ച് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ 4 ലൈൻ വരച്ചിട്ട് നടുക്കലത്തെ 2 ലൈനും നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം പിന്നെ വരയ്ക്കുന്നത് ഹംസാണ്. ഹംസ് വരച്ചു കൊടുക്കാം. ഞാനിവിടെ നമ്മൾ എല്ലാവരും നന്നായിട്ട് ഹംസും ലൈനും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നല്ല ബോർഡർ ഡിസൈൻ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഹംസ് ലൈനും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഞാനിവിടെ ടിയർ ഡ്രോപ്സ് ആണ് ഉപയോഗിക്കുന്നത്. ഒരു ഡോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഡോട്ട് നിർത്തിയിട്ട് ഒന്ന് ട്രാഗ് ചെയ്ത് കൊടുക്കുക. അന്നേരം നമുക്ക് നല്ലൊരു ടിയർ ഡ്രോപ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു ബോർഡർ ഡിസൈൻ ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലും ബോർഡർ ഡിസൈൻ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്തത് വീണ്ടും നമ്മളൊരു ലൈൻ ഇട്ട് കൊടുക്കുന്നു. ലൈൻ ഇട്ടതിന് ശേഷം 2 ലൈനാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഹംസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹംസ് അപ്ലൈ ചെയ്തു. ഇതിന് കണ്ടോ, മെയിനായിട്ടും ലൈനും ഹംസിൻ്റെ പണിയാണ്. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ബോർഡർ ഡിസൈൻ നന്നായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലൈനും തിക്ക് ലൈനും തിൻ ലൈനും പിന്നെ ഹംസും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഇവിടെ ഞാൻ ലൈൻ വരച്ചിട്ട് അതിൽ അപ്ലൈ ചെയ്യുന്നത് വൈൻസ് ആണ്. ആദ്യം ഒരു ചെറിയ വര കൊടുത്തതിന് ശേഷം ഒന്ന് ഡോട്ട് പോലെ പ്രഷർ കൊടുത്ത് അതിൻ്റെ എൻഡ് വശം ഒന്ന് ട്രാഗ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ട്രാഗ് ചെയ്യുന്നതാണ്. അന്നേരം അതിന് ശേഷം നമുക്ക് അത് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്ത് ആ വിടവ് വശങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യണം. എന്നാലേ നല്ല ബെറ്റർ ആയിട്ടുള്ള ഡിസൈൻ കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത ബോർഡർ ഡിസൈൻ നോക്കാം. അതിനും ഞാൻ 4 ലൈൻസാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. 4 ലൈൻ ഇട്ടതിന് ശേഷം ആ നടുക്കലത്തെ 2 ലൈനും ഫില്ല് ചെയ്ത് കൊടുക്കണം. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും ഈ ക്ലാസ് കണ്ടതിന് ശേഷം പ്രാക്ടീസ് ചെയ്യുക. മക്കളുടെ കയ്യിലിട്ട് കൊടുക്കാനായാലും ഈ മെഹന്തി പഠിക്കുന്നവർക്കാണെങ്കിലും ബ്രൈഡിനിട്ട് കൊടുക്കുന്നവർക്കാണെങ്കിലും എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് ഇതേ കൂട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഇവിടെ ഞാൻ കർവ് ലൈൻ വരച്ചിട്ട് വൈനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അത് വീണ്ടും ലൈൻ വരച്ച് അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അന്നേരം ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.